അൽഹംദുലില്ലാഹി വഹ്ദ വസ്സലാത്തു വസ്സലാമു അലാ മൻ ലാ നബിയ ബഅദ, അമ്മാ ബഅദ്. നമസ്കാരത്തിൽ പലർക്കും തെറ്റ് സംഭവിക്കുന്ന സന്ദർഭങ്ങളാണ് റുകൂഅ് സുജൂദ് ചെയ്യുന്ന സന്ദർഭങ്ങൾ. റുകൂഅ് സുജൂദ് ശരിയാകുമ്പോഴാണ് നമസ്കാരം സമ്പൂർണ്ണമായി തീരുന്നത്. റുകൂഇന്റെ ഏറ്റവും സുന്നത്തായ രീതി അന്ന റാക്കിയ യുസ്തഹബ്ബു ലഹു അല്ലാ യർഫഅ റഅസഹു വലാ യഖ്ഫളഹു ബൽ യകൂനു മുസ്തവിയൻ മഅ ലഹ്രിഹി. റുകൂഅ് ചെയ്യുന്ന ആൾ അവന്റെ ശിരസ് താഴ്ത്തുകയോ അല്ലെങ്കിൽ ഉയർത്തിപ്പിടിക്കുകയോ ചെയ്യരുത്. ബൽ യകൂനു മുസ്തവിയൻ മഅ ലഹ്രിഹി, അവന്റെ മുതുകിന് സമമാക്കി അവൻ നിർത്തേണ്ടതാണ്. ആയിഷ ബീവി റളിയല്ലാഹു തആല അൻഹ പറയുന്നുണ്ട്, വകാന സല്ലല്ലാഹു അലൈഹി വസല്ലം ഇദാ റകഅ ലം യുഷ്ഖിസ് റഅസഹു വലം യുസവ്വിബുഹു വലാകിൻ ബൈന ദാലിക്. നബി തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം റുകൂഅ് ചെയ്താൽ തല താഴ്ത്തുകയോ അല്ലെങ്കിൽ തല ഉയർത്തുകയോ ചെയ്യുമായിരുന്നില്ല. മറിച്ച് മധ്യമായ രീതിയിൽ നബി തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം മുതുകിന് സമമായ അവസ്ഥയിൽ റുകൂഅ് ചെയ്യുമായിരുന്നു. നാമൊക്കെ ശ്രദ്ധിക്കാതെ പോകുന്ന ഒരു വിഷയമാണ് റുകൂഇൽ ഭയഭക്തി കൂടാൻ വേണ്ടി ചില ആളുകൾ തല താഴ്ത്തി പരമാവധി റുകൂഇൽ തല താഴ്ത്തി നിൽക്കാറുണ്ട്. അത് ഭയഭക്തിയല്ല. നബി തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സുന്നത്തിന് എതിരാണ് അവർ പ്രവർത്തിക്കുന്നത്. അല്ലാഹു സുബ്ഹാനഹു വ തആല യഥാർത്ഥ രൂപത്തിൽ റുകൂഅ് സുജൂദുകൾ നിർവഹിക്കാനും അള്ളാഹുവിന്റെ അടുക്കൽ കബൂലിയത്തുള്ള രീതിയിൽ നമസ്കാരങ്ങൾ നിർവഹിക്കാനും നമുക്കെല്ലാവർക്കും നല്ല തൗഫീഖ് പ്രദാനം ചെയ്യുമാറാകട്ടെ. നമ്മുടെ നമസ്കാരങ്ങളെല്ലാം അള്ളാഹു തആല പരിപൂർണമായി സ്വീകരിക്കുമാറാകട്ടെ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അന്ത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അന്ത തവ്വാബുർ റഹീം. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ.